ആദ്യം പ്രധാന വാർത്തകളിലേക്ക് വളരെ വേഗം. സി പി ഐ എം ക്ഷമിക്കണം പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്രത്തിന് ഇന്ന് കത്തയക്കും. പദ്ധതി മരവിപ്പിക്കണമെന്ന ആവശ്യം. കത്തിന്റെ കരട് ഇന്ന് മുഖ്യമന്ത്രി പരിശോധിക്കും. സംസ്ഥാന സർക്കാരിന് വേണ്ടി കത്ത് നൽകുക പൊതുവിദ്യാഭ്യാസ വകുപ്പ്. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടത് ബാലമുരുകൻ എന്ന തടവുകാരൻ. തമിഴ്നാട് പോലീസിനെ വെട്ടിച്ച് കടന്ന് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങ് അഴിച്ചപ്പോൾ. തൃശൂർ നഗരത്തിലും ജില്ലാ അതിർത്തികളിലും വ്യാപക പരിശോധന. യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി സുരേഷ് കുമാർ റിമാൻഡിൽ. ആർ പി എഫ് കസ്റ്റഡി അപേക്ഷ നൽകും. ആക്രമണത്തിന് ഇരയായ പത്തൊമ്പതുകാരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്നു. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തുടക്കം. ബി എൽ ഒമാരുടെ ഭവന സന്ദർശനം ഇന്നു മുതൽ. വിവരശേഖരണം ഡിസംബർ നാല് വരെ. കരട് വോട്ടർ പട്ടിക ഡിസംബർ എട്ടിന്. I S S I ആറുമായി ബന്ധപ്പെട്ട ഹർജികൾ ഇന്ന് സുപ്രീം കോടതി. ബീഹാറിൽ ഇന്ന് കൊട്ടിക്കലാശം. ദേശീയ നേതാക്കൾ പ്രചാരണത്തിന്. മറ്റന്നാൾ വിധിയെഴുതുന്നത് നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങൾ. ആദ്യഘട്ടം മഹാസഖ്യത്തിന് നിർണായകം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഉന്നതരെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യും. കട്ടിളപ്പാളി മോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യും. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന്. പി എം ശ്രീ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. നെടുമ്പാശ്ശേരിയിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. ആറര കോടി രൂപയുടെ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പിടിയിലായത് വയനാട് സ്വദേശി അബ്ദുൾ സമദ്. അമേരിക്കയിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നിർണായകമായി ന്യൂയോർക്ക് മേയർ പോരാട്ടം. ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനിയാണ് അഭിപ്രായ സർവേകളിൽ മുന്നിൽ. ഡെമോക്രാറ്റിക് പാർട്ടി അംഗം കോമോ മത്സരിക്കുന്നത് സ്വതന്ത്രനായി. പാകിസ്ഥാൻ ഭൂഗർഭ ആണവ ആയുധ പരീക്ഷണങ്ങൾ തുടരുന്നതായി ഡൊണാൾഡ് ട്രംപ്. റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾ ആണവ പരീക്ഷണം നടത്തുന്നു. യു എസിനും പരീക്ഷണം നടത്തേണ്ടത് അനിവാര്യമെന്നും ട്രംപ്. വെളിപ്പെടുത്തൽ ഗൗരവത്തോടെ നിരീക്ഷിച്ച ഇന്ത്യ.